കാലം കടന്നു പോകുന്നത് വളരെ വേഗത്തിലാണ്. മിക്ക ആളുകളുടെയും ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടം തന്നെയാണ് പ്രൈമറി സ്കൂളിലെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പ്രൈമറി സ്കൂളിലേക്ക് ചെന്ന് കയറുന്നത്.
നിറമാർന്ന ചിറകോടെ പല ദൂര തീരത്തെ ചെറുകിളികൾ ഒന്നായി വന്നു. പല വർണ്ണ നൂലും മിനുപ്പാർന്ന തൂവലും ഇഴചേർത്തു ചേലിൽ.
2006 മുതൽ 2010 വരെ, അതായത് എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഞങ്ങൾ നടന്നു പോയിരുന്ന ഞങ്ങളുടെ സ്കൂളിന് ഇന്ന് വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബസ്സും കളിസ്ഥലങ്ങളും എന്തിന് സ്വിമ്മിംഗ് പൂൾ വരെ അവിടെയുണ്ട്. സത്യത്തിൽ ഞങ്ങളവിടെ പോയത് ഞങ്ങളുടെ പഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളെ കലോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്.
മുകിലോളമെത്തും കൈനീട്ടി മാമരം നിറമാർന്ന ചിറകോടെ പല ദൂര തീരത്തെ ചെറുകിളികൾ ഒന്നായി വന്നു. പല വർണ്ണ നൂലും മിനുപ്പാർന്ന തൂവലും ഇഴചേർത്തു ചേലിൽ കൂടുകെട്ടി. മരമേകുമോരോ തുടുപ്പുള്ള തേൻ പഴം.
അങ്ങനെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ മനസ്സിൽ നിറയെ ടീച്ചേഴ്സും പഴയ സ്കൂളും ഒക്കെയായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ പഴയ ഫയലൊക്കെ ഓപ്പൺ ചെയ്ത് അതിലെ പഴയ ഫോട്ടോസും സർട്ടിഫിക്കറ്റുകളും ഒക്കെ എടുത്ത് നോക്കുകയായിരുന്നു. അന്നത്തെ ഞങ്ങളുടെ നാലാം ക്ലാസ്സിലെ ക്യാമ്പിന്റെ പേരായിരുന്നു ചിത്രശലഭങ്ങളുടെ കൂടുമാറ്റം. ഏറ്റവും രസകരമായ പ്രൈമറി സ്കൂളിലെ ഓർമ്മകളും പേറി തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള കൂടുമാറ്റം തന്നെയായിരുന്നു ശരിക്കും അത്.